ബഡ്ജറ്റ് വീട് അന്വേഷിക്കുന്ന എല്ലാവരും ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം ബസ് സ്റ്റോപ്പ് അടുത്താണോ എന്നാണ്. ഈ വീട്ടിൽ നിന്നും ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് 800 മീറ്റർ മാത്രമാണ് ഇവിടെ നിന്നും ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. ട്രിവാൻഡ്രത്തെ എല്ലാ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്കും ഇവിടെ നിന്ന് ബസ് സർവീസ് അവൈലബിൾ ആണ്. ട്രിവാൻഡ്രം സെൻട്രലിൽ നിന്നും 14 കിലോമീറ്റർ മാറിയാണ് ഈ കാണുന്ന വീട് പണിതിട്ടുള്ളത്. ഇവിടെ നിന്നും വട്ടിയൂർക്കാവിലേക്ക് 7 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. രണ്ട് വലിയ കാറുകൾ ഈസിയായി നമുക്ക് ഈ ബഡ്ജറ്റ് വീടിൻ്റെ കോമ്പൗണ്ടിനുള്ളിൽ തന്നെ പാർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. പൂർണ്ണമായും വാസ്തുപ്രകാരം പണിതിട്ടുള്ള ഈ വീടിൻ്റെ ദർശനം പടിഞ്ഞാറാണ്. ഇവിടെ നിന്നും നിങ്ങൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഈ കാണുന്നത് പോലെ വിശാലമായ ഒരു ഹാളിലേക്കാണ്. വലിയൊരു TV തന്നെ മൗണ്ട് ചെയ്യാൻ കഴിയുന്ന TV യൂണിറ്റാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. വലിയൊരു ടേബിൾ തന്നെ പ്ലേസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ഡൈനിങ് ഏരിയയാണ് ഈ വീട്ടിൽ നിങ്ങൾക്കായി നൽകിയിട്ടുള്ളത്. ഒരു ഓപ്പൺ മോഡുലാർ കിച്ചണാണ് നിങ്ങൾക്കായി ഈ വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കാവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ഈ കിച്ചണിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഒരു വർക്ക് ഏരിയ കൂടി നൽകിക്കൊണ്ടാണ് ഈ കിച്ചൺ ഫിനിഷ് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള 3 മുറികളാണ് നിങ്ങൾക്കായി വീട്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. എല്ലാ മുറികളിലും തന്നെ വാർഡ്രോബ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 4 സെന്റിൽ 1000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡായി പണിത ഈ വീടിൻ്റെ ആസ്കിംഗ് പ്രൈസ് വരുന്നത് 49 ലക്ഷം രൂപയാണ്. ഈ പ്രൈസ് നെഗോഷ്യബിളാണ്.